ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെ മനുവിന്റെ ഇന്നത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനുമുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് അടിച്ചു പൊളിച്ചു എന്ന് കരുതുകയാണ്. ഞങ്ങൾ ക്രിസ്മസ് ആഘോഷത്തിന്റെ തിരക്കിലൊക്കെയായിരുന്നു. അതാണ് കൃത്യസമയത്ത് ഞങ്ങൾക്ക് വിശേഷങ്ങൾ ഇടാൻ കഴിയാഞ്ഞത്. എന്നാൽ ഇനി മുതൽ എല്ലാ ദിവസവും കൃത്യസമയത്ത് തന്നെ ഞങ്ങൾ വിശേഷങ്ങളുമായിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ആശംസകൾ നേരുന്നു. അതുപോലെ ഇനി വരുന്ന ന്യൂ ഇയർ ആശംസകളും എല്ലാവർക്കും നേരുകയാണ്. അപ്പം അലീനയുടെ മനുവിന്റെയും ഇന്നത്തെ നാളത്തെയും എപ്പിസോഡിലേക്ക് വരുമ്പോൾ അലീനയെ പുറത്താക്കുവാനുള്ള വലിയൊരു ശ്രമം നടത്തുന്ന ഒരു ഭാഗമൊക്കെ ആയിരിക്കും പ്രധാനമായിട്ട് കാണാൻ പോകുന്നത്. കാരണം വൈജയന്തിയുടെ അപകടത്തോടു കൂടി എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് അല്ലെങ്കിൽ വൈജയന്തിയുടെ അടുക്കിലേക്ക് പോവുക. എന്തായാലും വൈജയന്തിയുടെ അവസ്ഥ വളരെ വളരെ പരിതാപകരമാണ്. കാരണം അപകട നില ഇപ്പോഴും തരണം ചെയ്തിട്ടില്ല. കാരണം എപ്പോൾ വേണമെങ്കിലും മരണം മരണം വന്ന് പിടിച്ചേക്കാം, അല്ലെങ്കിൽ ജീവൻ നഷ്ടമായേക്കാം എന്നൊരവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെയാണ് ഡോക്ടർമാർ സാക്ഷി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ ജീവന് വേണ്ടി, വൈജയന്തിയുടെ ജീവന് വേണ്ടി ഡോക്ടർമാർ വലിയൊരു സംഘം ശസ്ത്രക്രിയയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു, ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് വെളിയിൽ ബാലചന്ദ്രൻ വളരെ സങ്കടമുണ്ടെങ്കിലും ദേഷ്യത്തോടു കൂടി വൈജയന്തിക്ക് ഒന്നും സംഭവിക്കില്ല, കാരണം താൻ ചെയ്ത തെറ്റിന് അവൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പലതും അനുഭവിക്കാനുണ്ട് എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് നിൽക്കുന്ന സമയത്ത് ശിവനും തന്റെ വൈജിയുടെ സഹോദരങ്ങളായ ശിവനും രാജീവുമൊക്കെ ബാലചന്ദ്രനെ കുറ്റപ്പെടുത്തുകയാണ്. നീ കാരണമാണ് എന്റെ സഹോദരിക്ക് ഈ അവസ്ഥയുണ്ടായത്, നിന്റെ മകള് അലീന കാരണമാണ് ഞാൻ എന്റെ സഹോദരിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞ് സകല കുറ്റങ്ങളും ബാലചന്ദ്രന്റെ മേൽ കെട്ടി ഏൽപ്പിക്കുന്ന ചില ഭാഗങ്ങളൊക്കെയുണ്ട്. എന്നാൽ അതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ബാലചന്ദ്രൻ നിൽക്കുന്ന ഒപ്പം മനുവും ബാലചന്ദ്രന്റെ കൂടെ കൂടുകയാണ്. അപ്പൊ ഈ സമയത്താണ് ബാലചന്ദ്രൻ അല്ലെങ്കിൽ വൈജയുടെ പൂർവ്വകാല ചരിത്രം മനു ഓർപ്പിക്കുന്നൊക്കെ ഉണ്ടല്ലോ, അതിൽ വലിയ ടെൻഷൻ അടിച്ചു നിൽക്കുന്ന ശിവനെയും രാജീവിനെയും കാണാം. ഈ സമയത്ത് ഒരു വലിയൊരു സുവർണ അവസരം അവർക്ക് ലഭിക്കുക കേട്ടോ. അങ്ങനെ ശിവന്റെയും രാജീവിന്റെയും കൂർമ്മബുദ്ധിയിൽ തെളിഞ്ഞു വന്നതാണ് ഇപ്പോൾ നല്ലൊരു അവസരമാണ് തങ്ങൾക്ക് വന്നിരിക്കുന്നത്. കാരണം അലീനയെ പുറത്താക്കുവാൻ നല്ലൊരു അവസരം വന്നിരിക്കുന്നത്. ഇപ്പോൾ മനുവും ബാലചന്ദ്രന്റെ ഒക്കെ ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് വീട്ടിലെ അലീനയുടെ അടുക്കൽ ആരുമില്ല. ഈ സമയം നോക്കി അലീനയെ പുറത്താക്കാമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ കമലയെ വിളിച്ചു പറയാം, കമലെ എത്രയും വേഗം നീ അലീനയുടെ അടുക്കൽ ചെല്ലണം, നമുക്കൊരു സുവർണ അവസരം ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ബാലചന്ദ്രൻ അവിടെ ഇല്ല, മനു അവിടെ ഇല്ല, ഹോസ്പിറ്റൽ തന്നെയുണ്ട്, അവർക്ക് ഇവിടെ നനങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്, ഞങ്ങളങ്ങനെ ഉണ്ടാക്കിക്കോളാം. അതുകൊണ്ട് ഈ സമയം നോക്കി നീ അലീനയെ പുറത്താക്കണം, നീയും പിള്ളേരും കൂടെ പോയി അലീനയെ പുറത്താക്കണം, അല്പം ബലം പ്രയോഗിച്ചെങ്കിലും പുറത്താക്കിക്കോ എന്ന് പറയുകയെ. അങ്ങനെ ശിവന്റെ നിർദ്ദേശപ്രകാരം കമലയും സംഘവും അല്ലെങ്കിൽ കുട്ടികളും രോഹിത്തും അതുപോലെ ഹരിയുമൊക്കെ ചെന്ന് അലീനയുടെ അടുക്കൽ ചെല്ലുകയും അലീനയെ വലിച്ച് പുറത്താക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ തന്റെ ബാഗുകളും വസ്ത്രങ്ങളുമെല്ലാം ഹരിയും രോഹിത്തും കൂടെ വലിച്ചെറിയുകയാണ്. അവർക്ക് കിട്ടിയ അവസരം അലീനയെ അതിക്രൂരമായി മർദ്ദിക്കാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ അലീനയെ വലിച്ചു പുറത്താക്കുവാൻ ശ്രമിക്കുന്നതിനിടയിൽ നമ്മുടെ കൃഷ്ണമോൾ അവിടെയുള്ള കാര്യം എല്ലാവരും വിട്ടുപോവുകയും ഈ സമയം കൃഷ്ണമോൾ വന്ന് അവരെ തടയുകയും ചെയ്യും. അങ്ങനെ തടഞ്ഞ് ഈ സമയത്ത് കൃഷ്ണമോളെ തടയുമ്പോൾ കമല കൃഷ്ണമോളെ ഉപദേശിക്കുകയും വലിച്ചു മാറ്റുകയും കൃഷ്ണമോൾക്കെതിരെ തട്ടിക്കയറുകയും ചെയ്യുക. നിന്റെ അമ്മയുടെ ജീവിതം തകർത്ത, നിന്റെ അച്ഛന്റെ ജീവിതം തകർത്ത ഇവക്ക് വേണ്ടി നീ എന്തിനടി കൂട്ടു നിൽക്കുന്നത് എന്ന് ചോദിച്ച് കമല കൃഷ്ണമോൾക്കെതിരെ നിൽക്കുകയും എന്നാൽ കൃഷ്ണമോൾ വിട്ടുകൊടുക്കുവാൻ കഴിയാതെ തന്റെ സ്വന്തം ചേച്ചിയെ പുറത്താക്കുവാൻ കഴിയില്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി രോഗത്തിനും ഹരിക്കും ബബിതയ്ക്കും കമലയ്ക്കുമെതിരെ ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന ചില ഭാഗങ്ങളൊക്കെയാണ്. അങ്ങനെ താൻ രണ്ടും കൽപ്പിച്ച് കൃഷ്ണമോൾ ഇങ്ങനെ അലീന ചേച്ചിയെ ഇവിടുന്ന് പുറത്താക്കിയാൽ നിങ്ങളെല്ലാം അനുഭവിക്കുമെന്നൊരു വെല്ലുവിളിക്കുകയും അങ്ങനെ ആ ശ്രമം കൃഷ്ണമോളുടെ ഒറ്റ ബലത്തിൽ പാഴാകുകയും ചെയ്യുന്ന ഒരു നല്ല എപ്പിസോഡ് തന്നെയായിരിക്കും ഇന്നും നാളെയും നടക്കാൻ പോകുന്ന. അപ്പം വീണ്ടും അടുത്ത ദിവസത്തെ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.